തൃശൂരിൽ കോൺഗ്രസിന് വിജയം സുനിശ്ചിതമാണെന്നും കോൺഗ്രസ് ക്യാമ്പ് വലിയ ആവേശത്തിലാണെന്നും Chandy Oommen M L A. Congress നേതാക്കളുടെ മക്കൾ ബി ജെ പിയിൽ ചേരുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ബി ജെ പിയെപ്പറ്റി അഭിപ്രായം പറയാനില്ലെന്നും തന്റെ പിതാവിനെപ്പോലെ മരണം വരെ ഉറച്ച കോൺഗ്രസുകാരനായി തുടരുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ശക്തൻ മാർക്കറ്റിൽ വോട്ട് അഭ്യർത്ഥിച്ച് എത്തിയതായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ഈ പാർട്ടിക്ക് വേണ്ടി രാജീവ് ഗാന്ധി കാണിച്ചു തന്ന, പ്രിയപ്പെട്ട എന്റെ പിതാവ് കാണിച്ചു തന്ന പാത, ആ പാതയിലൂടെ ഈ നാടിന് വേണ്ടി സേവനം നടത്തുക എന്നുള്ളതാണ്. അതിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല. ഓരോരുത്തർക്കും അവരുടേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടേതായ താല്പര്യങ്ങളും അവരുടേതായ ആഗ്രഹങ്ങളും കാണും, അവരുടേതായ പ്രതീക്ഷകൾ കാണും. ആ പ്രതീക്ഷ അനുസരിച്ച് അവരുടെ വ്യക്തിപരമായ തീരുമാനം അവരെടുക്കും. അതുകൊണ്ട് പാർട്ടിക്ക് നഷ്ടമില്ല. അവരെ സംബന്ധിച്ച് അവരുടെ രീതിയിൽ അവർക്ക് നേട്ടം കാണുമായിരിക്കും. അതെനിക്കറിയില്ല. അവര് തീരുമാനിക്കുന്ന കാര്യം എനിക്ക് അഭിപ്രായം പറ്റത്തില്ല. എന്റെ കാര്യം മാത്രമേ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. എന്റെ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ച കോൺഗ്രസ്സുകാരനായി ഇന്നേക്ക് മരണം വരെ നിൽക്കും. ചേട്ടൻ പാട്ടൊക്കെ പാടി.